കേരളത്തിൽ സ്വർണ്ണ വിലയിൽ ഇന്നും കുതിപ്പ് ഇന്നലെ രേഖപ്പെടുത്തിയ പോലെ ഇന്നും ഇരുന്നൂറ്റി നാല്പത് രൂപ വർദ്ധിച്ചു മെയ് മാസ ആദ്യത്തിൽ ഒറ്റയടിക്ക് വലിയ തോതിൽ വില കൂടിയിരുന്നു പിന്നീട് അന്തർദേശീയ വില കുറഞ്ഞപ്പോൾ കേരളത്തിലും വില കുറഞ്ഞു എന്നാൽ ഓരോ ദിവസവും പതിയെ വില കൂടി റെക്കോർഡിലേക്ക് അടുക്കുകയാണ് സ്വർണം റൂട്ട് മാറ്റി വൻവിലയിൽ എത്തുകയാണെന്നത് ചുരുക്കം കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് വില ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പവന് വർദ്ധിച്ചത് ഗ്രാമിന് മുപ്പത് രൂപ വർദ്ധിച്ചു ഒൻപതിനായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയിലെത്തി അന്തർദേശീയ വിപണിയിൽ കാര്യമായ വില മാറ്റമില്ല മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ട് ഡോളർ വില ഇനി തിങ്കളാഴ്ചയാകും വിലമാറ്റം ആഗോള പ്രകടമാകുക ആഗോളതലത്തിൽ കാര്യമായ മാറ്റമില്ലെങ്കിലും ഇന്ത്യയിൽ വില കൂടാൻ കാരണം അതിർത്തിയിലെ സംഘർഷങ്ങളാണെന്ന് വ്യാപാരികൾ സൂചിപ്പിക്കുന്നുണ്ട് അതേസമയം വിപണിയിൽ കുറഞ്ഞ ക്യാരറ്റ് ഉള്ള ആഭരണങ്ങൾക്ക് പ്രാധാന്യമേറിയിട്ടുമുണ്ട് ഇരുപത്തിരണ്ട് ക്യാരറ്റിന്റെ വില കൂടിയ സാഹചര്യത്തിലാണ് പതിനെട്ട് പതിനാല് ക്യാരറ്റ് ആഭരണങ്ങൾക്ക് പ്രിയമേറുന്നത് ഇന്ന് പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇരുപത്തി അഞ്ച് രൂപ വർദ്ധിച്ചിട്ടുണ്ട് ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ഏറ്റവും പുതിയ നിരക്ക് അതായത് ഒരു പവൻ സ്വർണത്തിന് അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ് രൂപ വരും ആഭരണം വാങ്ങുന്ന വേളയിൽ പണിക്കൂലിയും നികുതിയും ചേരുമ്പോൾ വില അറുപത്തി അയ്യായിരത്തിലേക്ക് എത്തും ഇരുപത്തിരണ്ട് ക്യാരറ്റ് ആഭരണം വാങ്ങുന്നവർക്ക് ഇന്ന് കുറഞ്ഞത് എഴുപത്തി എണ്ണായിരം രൂപ വേണ്ടിവരും ഏറ്റവും താഴ്ന്ന പണിക്കൂലിയിൽ കണക്കാക്കുമ്പോഴാണ് ഈ വില കേരളത്തിലെ ജുവലറികളിൽ വലിയ ഡിസൈൻ ഇല്ലാത്ത ആഭരണങ്ങൾക്ക് അഞ്ച് ശതമാനമാണ് പണിക്കൂലി സ്വർണത്തിന്റെയും പണിക്കൂലിയുടെയും തുകയ്ക്ക് പുറമേ ജി എസ് ടി കൂടി കൊടുക്കണം സ്വർണം പണിക്കൂലി എന്നീ തുക ചേർത്തുള്ള സംഖ്യയുടെ മൂന്ന് ശതമാനമാണ് ജി എസ് ടി ഇതിനു പുറമെ നാമമാത്രമായ ഹോൾമാർക്കിംഗ് ചാർജും ഉപഭോക്താവ് നൽകണം അതേസമയം പഴയ സ്വർണം വിൽക്കുമ്പോൾ നാല് ശതമാനം വരെ വില കുറയും പഴയ സ്വർണം വിൽക്കുമ്പോൾ വലിയ നഷ്ടമാണ് നേരിടുക വാങ്ങുമ്പോൾ നൽകിയ പണിക്കൂലി ജി എസ് ടി ഹോൾമാർക്കിംഗ് ചാർജ് എന്നിവയൊന്നും കിട്ടില്ല മാത്രമല്ല സ്വർണ്ണത്തിന്റെ മാർക്കറ്റ് വിലയും കിട്ടില്ല രണ്ട് മുതൽ നാല് ശതമാനം വരെ മാർക്കറ്റ് വില കുറച്ചുള്ള സംഖ്യയാകും ജ്വല്ലറികൾ തരുക അതായത് മാർക്കറ്റ് വിലയിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം രൂപ വരെ കുറയുമെന്നും പ്രതീക്ഷിക്കാം വില കൂടി വരുന്ന ഘട്ടത്തിൽ ആഭരണം വാങ്ങാൻ താല്പര്യമുള്ളവർ അഡ്വാൻസ് ബുക്ക് ചെയ്തിരുന്നതും നല്ലതാണ് ബുക്ക് ചെയ്യുന്ന വേളയിലെ വിലയ്ക്ക് ഏത് സമയവും ആഭരണം വാങ്ങാൻ സാധിക്കും മാത്രമല്ല പിന്നീട് വില കുറയുകയാണെങ്കിൽ കുറഞ്ഞ വിലയ്ക്കും വാങ്ങാം വിവിധ ജുവലറികളിൽ ഈ സ്കീമുണ്ട് വ്യക്തമായി ചോദിച്ചറിഞ്ഞ ശേഷമേ അഡ്വാൻസ് ബുക്ക് ചെയ്യാവൂ സ്വർണത്തിന് വലിയ തോതിൽ വില കൂടിയിരിക്കെ ജ്വല്ലറി വ്യാപാരികളും പ്രതിസന്ധിയിലാണ് പുതിയ ആഭരണങ്ങളുടെ വിൽപ്പന കുറഞ്ഞിട്ടുണ്ട് എന്നാൽ വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്ക് പഴയ സ്വർണം മാറ്റി പുതിയ വാങ്ങുന്ന ട്രെൻഡ് കൂടി വരികയാണ് മാത്രമല്ല സാധാരണ ധരിക്കാനുള്ള ആഭരണങ്ങൾക്ക് കുറഞ്ഞ ക്യാരറ്റിലുള്ള ആഭരണങ്ങളാണ് ഉപഭോക്താക്കൾ തിരഞ്ഞെടുക്കുന്നത് അത്രേ യുദ്ധഭീതി ഒഴിയുകയാണെങ്കിൽ സ്വർണ്ണവില വരും ദിവസങ്ങളിൽ കുറയും ഓരോ രാജ്യങ്ങളും കേന്ദ്ര ബാങ്കുകൾ മുഖേന വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതാണ് കൂട്ടുന്നതാണ് സ്വർണ്ണവില ഉയരാൻ ഇടയാക്കുന്നത് ഡോളറിന് പകരം സ്വർണം വാങ്ങി സൂക്ഷിക്കുകയാണ് ഓരോ രാജ്യങ്ങളും ഇന്ന് ഡോളർ സൂചിക നൂറേ ദശാംശം നാല് രണ്ടിലാണ് രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തി അഞ്ച് ദശാംശം നാല് രണ്ടായി ഇടിഞ്ഞു ഇത് പ്രവാസികൾക്ക് നേട്ടമാകും ക്രൂഡോയിൽ വില അല്പം കയറി ബ്രെൻ ക്രൂഡിന് അറുപത്തിനാല് ഡോളറിലേക്ക് അടുക്കുകയാണ്